അസ്സലാമു അലൈക്കും. Renai T V ആരോഗ്യ വിചാരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ബ്ലഡ് ഷുഗർ, അതായത് പ്രമേഹം രോഗികൾ നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, നോമ്പ് കാലമാവുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സംശയമാണ് പ്രമേഹ രോഗികൾക്ക് നോമ്പെടുക്കാൻ പാടുണ്ടോ എന്നുള്ളത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെയല്ല, ഓരോ ഓരോ മനുഷ്യരും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒരാളുടെ ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ അയാളുടെ ഇത് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ജനറലൈസ് ചെയ്ത് പറയാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഷുഗർ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഷുഗർ വളരെയധികം കൂടി അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നവർ, അല്ലെങ്കിൽ ഷുഗർ കാരണമുള്ള കോംപ്ലിക്കേഷൻസ്, പ്രധാനമായിട്ടും കിഡ്നി, ഹാർട്ട് ഡിസീസ്, അങ്ങനത്തെ മോശമായ ഡയാലിസിസിലൊക്കെ പോകുന്ന പേഷ്യൻസ്, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ പോലത്തെ അസുഖങ്ങളൊക്കെ ഷുഗറിൻ്റെ കൂടെയുള്ള പേഷ്യൻസ് പൊതുവെ നോമ്പ് ഒഴിവാക്കുന്നതാണ്. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കുന്നതാണ് അഭികാമ്യം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ വളരെ കുറഞ്ഞു പോകാൻ, അല്ലെങ്കിൽ ഷുഗർ വളരെ കൂടുക കൂടി അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതൽ. അതിനാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ ഷുഗറിന് വളരെയധികം ഹൈ ഡോസിൽ മരുന്നുകൾ, മൂന്നോ നാലോ ടാബ്ലറ്റുകളോ അല്ലെങ്കിൽ ഹൈ ഡോസിൽ രണ്ടോ മൂന്നോ തവണ ഇൻസുലിനൊക്കെ എടുക്കുന്ന ആൾക്കാരും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ, നിങ്ങൾ സ്ഥിരമായി കാണിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ നോമ്പെടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളതുള്ളൂ. മറ്റുള്ളവർ, അതായത് ഷുഗർ പൊതുവെ കഴിഞ്ഞ ഒരു നാലഞ്ച് മാസമായിട്ട് പൊതുവെ കൺട്രോളാണ്, അങ്ങനെ കുറഞ്ഞു പോകുന്നില്ല, കൂടിപ്പോകുന്നില്ല, അങ്ങനെ കോംപ്ലിക്കേഷൻസും വേറെ അവയവങ്ങൾക്ക് കാര്യമായിട്ട് കേടുപാടുകൾ ഷുഗർ കാരണം ഉണ്ടായിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ നോമ്പെടുക്കുന്നത് കൊണ്ട് ഗുണങ്ങളാണ് ഉണ്ടാവുള്ളൂ. അതിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ നോമ്പ് കാലത്ത് കൂടുതലായിട്ട് കഴിക്കുന്ന ഒന്നാണ് ഡേറ്റ്സ്, ഈത്തപ്പഴം. ഇതിൽ ഒരുപാട് ഷുഗർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ നോമ്പ് കാലത്ത് ഷുഗർ ഡേറ്റ്സിൻ്റെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് അഭികാമ്യമായിരിക്കും. അതുപോലെ തന്നെ നോമ്പിന് നമ്മൾ കൂടുതലായിട്ട് ഫ്രൂട്ട്സ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതും ഷുഗർ കണ്ടന്റ് കൂട്ടുന്ന കാര്യങ്ങൾ. അപ്പം ഷുഗർ കൂടാൻ സാധ്യതയുള്ള ഫ്രൂട്ട്സ് പ്രധാനമായിട്ടും പഴുത്ത മാങ്ങ, ചക്ക, നേന്ത്രപ്പഴം, ഇതിലൊക്കെയാണ് വളരെയധികം ഷുഗർ കണ്ടന്റുള്ള ഫ്രൂട്ട്സ്. അപ്പം അതൊക്കെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചുകൊണ്ട് മറ്റുള്ള ഫ്രൂട്ട്സ്, ആപ്പിൾ, സബർജല്ലി, പേരക്ക പോലത്തെ ഫ്രൂട്ട്സ് നമ്മുടെ ഡയറ്റിൽ കൂടുതലായി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ്, വൈറ്റമിൻസ് കിട്ടുകയും ചെയ്യും, ഷുഗർ വല്ലാതെ കൂടാതെ അത് കൺട്രോളായി നിൽക്കുകയും ചെയ്യും. അപ്പം ആ രീതിയിൽ നമുക്കത് മോഡിഫൈ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് മരച്ചീനിയാണ്. അപ്പം നോമ്പ് കാലത്ത് അങ്ങനെ മരച്ചീനി ഈ അധികമായി കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ പറ്റും. കൂടാതെ നമ്മുടെ ജ്യൂസ് ഉപയോഗിക്കുന്ന, നോമ്പ് കാലത്ത് കൂടുതലായി ജ്യൂസൊക്കെ കുടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കുടിക്കുകയാണെങ്കിൽ മധുരം ഒഴിവാക്കി തന്നെ ജ്യൂസ് ഉപയോഗിക്കുക. ജ്യൂസിനേക്കാൾ കൂടുതൽ ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതുപോലെ തന്നെ മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. രാവിലെയുള്ള മരുന്നുകൾ, ഷുഗർ വല്ലാതെ കുറയാൻ സാധ്യതയുള്ള മരുന്നുകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് അത് ഭക്ഷണശേഷം രാത്രി ഭക്ഷണം നോമ്പ് തുറന്ന ശേഷം ആക്കുക. അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ രീതിയിലൊക്കെ ചെയ്യുക, ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഷുഗർ കുറഞ്ഞു പോകാതെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് ഒരു ആരോഗ്യപരമായിട്ടുള്ളൊരു നോമ്പ് കംപ്ലീറ്റ് ചെയ്യാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.